ആ, Abhijith, very good morning Abhijith. എങ്ങനെയാണ് കോഴിക്കോടൊക്കെ വടക്കൻ കേരളത്തിൽ പൊതുവെ പണിമുടക്ക് ആ, സമ്പൂർണ്ണമാണോ, അതല്ല സ്വകാര്യ വാഹനങ്ങളൊക്കെ നിരത്തിലിറങ്ങി ഓടുന്നുണ്ട്? ഏ, ഇവിടെ ചെറിയ ഓട്ടോറിക്ഷകളൊക്കെ തിരുവനന്തപുരത്ത് ഓടുന്നുണ്ട്, ടാക്സിയും വലിയ രീതിയിൽ കുഴപ്പമില്ലാതെ സർവീസ് നടത്തുന്നുണ്ട്, എന്നാൽ അത് ഭാഗികം മാത്രമാണ്. എന്താണ് കോഴിക്കോട്ടെ അവസ്ഥ?
Doctor Arunkumar, good morning. Auto ചിലയിടങ്ങളിൽ സർവീസ് നടത്തുന്നുണ്ട് എന്നുള്ളതാണ് Kozhikode നിന്നുള്ള കാഴ്ച. പക്ഷേ സ്വകാര്യ ബസ്സുകൾ, K S R T C ബസ്സുകളൊക്കെ പൂർണ്ണമായും സർവീസ് നിലച്ച നിലയിലാണുള്ളത്. രാവിലെ മുതൽ തന്നെ ആളുകൾ വലിയ ബുദ്ധിമുട്ടിലാകുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. K S R T C bus സ്റ്റാൻഡിൽ പോയപ്പോൾ ദീർഘദൂരം യാത്ര ചെയ്യേണ്ടവരൊക്കെ അവിടെ കുറേയധികം സമയം കാത്തുനിന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. നിലവിലിപ്പോൾ ഞാനുള്ളത് റെയിൽവേ സ്റ്റേഷന് പരിസരത്താണ്. അവിടെയും ട്രെയിൻ ഇറങ്ങി ബസ്സുകൾക്കായി കാത്തുനിന്നവരുണ്ടായിരുന്നു. പക്ഷേ ബസ്സില്ലാത്ത സാഹചര്യത്തിൽ അവരും കുറേയധികം സമയം ഇങ്ങനെ ഏതെങ്കിലും ബദൽ സംവിധാനങ്ങൾ ഉണ്ടാകുമോ, വാഹനങ്ങൾ ഉണ്ടാകുമോ എന്ന് പ്രതീക്ഷിച്ച് കാത്തു നിൽക്കുകയാണ്. ചേട്ടാ, എങ്ങോട്ട് പോകുന്ന?
Medical college.
Medical college. വാഹനങ്ങളൊന്നും കിട്ടിയിട്ടില്ല.
ഒന്നും കിട്ടിയില്ല.
എന്താ ഇപ്പൊ ഇനി മാർഗം?
മാർഗം ആംബുലൻസ് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏഴേ മുക്കാലൊക്കെ ആവും ചിലപ്പോൾ. ഒരു മണിക്കൂറിന് മേലെയായി ഇവിടെ.
ഒരു മണിക്കൂർ സമയം ഇവിടെ കാത്തിരിക്കണല്ലേ?
ആ, അതെ.
ചേട്ടൻ ചേട്ടൻ എവിടത്തേക്ക് പോകാനാ?
Medical college.
Medical college. എന്താ ഇനിയിപ്പോ ആംബുലൻസ് വരുന്നാണ് പറയുന്നത്?
ആംബുലൻസ് ചെറിയ വണ്ടിയാണ്. ആദ്യമൊക്കെ നമ്മളെ പിന്നെ പോലീസ് സ്റ്റേഷൻ വണ്ടി വരാറുണ്ടായിരുന്നു. ഇപ്പോൾ അവർ പറയുന്ന കമ്മീഷണർ പെർമിഷൻ ഇല്ലാണ്ട്, കമ്മീഷണർ പറഞ്ഞാലേ വരാം, വണ്ടി നമുക്ക് അയക്കാൻ പറ്റുള്ളൂ.
പോലീസ് അങ്ങനെ സൗകര്യം ചെയ്യുന്നില്ല അല്ലേ നിലവിൽ?
ഇല്ല, ആദ്യം ഉണ്ടായിരുന്നു. ആദ്യം പോലീസ് ബസ് ഉണ്ടായിരുന്നു കോളേജിലേക്ക്. ഇപ്പോൾ ഇല്ല. ഇപ്പോൾ കമ്മീഷണർമാർ മാറി മാറി വരുന്നിടത്ത് ഓരോ നടപടികൾ വരുമല്ലോ പുതിയ.
അരുൺകുമാർ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്പസമയം മുൻപ് ഇവിടെ ഒരു പോലീസ് വാഹനം വന്നിരുന്നു. ഇവർ അതിനെ പോലീസ് വാഹനം സമീപിച്ച് യാത്ര പോകാൻ കഴിയുമോ എന്ന് ചോദിച്ചു.
അവിടെ കുറച്ചധികം മറ്റു വനിതകൾ കൂടിയുണ്ട്, തീവണ്ടിയിൽ വന്നിറങ്ങിയവരാണെന്ന് തോന്നുന്നു.
ആ ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു മറുപടി ഇവർക്ക് ലഭിച്ചത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അവരും ഏതെങ്കിലും വാഹനം കിട്ടുമോ, ഓട്ടോറിക്ഷ കിട്ടുമോ എന്ന് കാത്തിരിക്കുന്നവരാണ്.
എങ്ങോട്ട് പോകാനാ?
ആ
Medical college.
Medical college. വാഹനങ്ങളൊന്നും കിട്ടിയിട്ടില്ല അല്ലേ?
ഇല്ല, വണ്ടി ആംബുലൻസ് വരുന്നു ഇന്നലെ പറഞ്ഞിരിക്കുന്നു. ഞങ്ങളെ ചീഫ് പറഞ്ഞിട്ടുണ്ട് ആംബുലൻസ് വരുന്നു.
വലിയ ബുദ്ധിമുട്ടിലായല്ലേ രാവിലെ വന്ന്?
ഓ, വലിയ ബുദ്ധിമുട്ടാണ്. എന്നാലും രോഗികളെ ശുശ്രൂഷിക്കണ്ടേ, നോക്കണ്ടേ. അപ്പോൾ എങ്ങനെയെങ്കിലും ത്യാഗം സഹിച്ചിട്ട് ഞങ്ങളങ്ങെത്തും.
അതാണ് അരുൺകുമാർ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ത്യാഗം സഹിച്ചും എത്തുമെന്നുള്ള കാര്യമാണ് അവർ പറയുന്നത്. ചേച്ചി മെഡിക്കൽ കോളേജിലേക്കാണ്, കുറേ സമയമല്ലേ കാത്തിരിക്കാൻ?
ആ, അതെ. ആ, കുറേ സമയമായി കാത്തിരിക്കുന്നു.
ഇപ്പൊ ആംബുലൻസ് വരുന്നാണ് ഇപ്പൊ പറയുന്നത്.
ആ, പറഞ്ഞ് വിട്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
ഇത് പോലീസ് ഒന്നും സർവീസ് നടത്തുന്നില്ലേ? നേരത്തെ ഒരു പോലീസ് വാഹനം വന്ന് നിൽക്കുന്ന
അവർ ചെയ്യേണ്ടതല്ലേ ശരിക്ക്? കോളേജിലേക്കുള്ള സ്റ്റാഫല്ലേ ഈ നിൽക്കുന്നത്? അപ്പോൾ എല്ലാവരും ചെയ് അത് നോക്കി ചെയ്യേണ്ടതല്ലേ? ആരും ചെയ്യുന്നില്ല.
പോലീസ് എന്താ ഇപ്പൊ മറുപടി പറഞ്ഞത്?
അതെനിക്കറിയില്ല, ഞാൻ ചോദിച്ചില്ല.
ചേട്ടനും എങ്ങോട്ടാ? മെഡിക്കൽ കോളേജിലേക്കാണ്.
അതെ.
നേരത്തെ വന്ന് നിൽക്കുകയാണ് ഇവിടെ.
ഒരു പത്തിരുപത് മിനിറ്റായി. ഓ,
ഇനിയിപ്പം ഇവർ പറഞ്ഞതുപോലെ തന്നെ ആംബുലൻസ് വല്ലതും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
തീർച്ചയായും ആംബുലൻസ് വരും. അര മണിക്കൂർ കൊണ്ട് എത്തും ഉറപ്പ് പറഞ്ഞതാണ്. എന്തായാലും ഏഴര മണി ആകുമ്പോഴേക്കെത്തും.
തീർച്ചയായിട്ടും.
അരുൺകുമാർ, ഇവരൊക്കെ തന്നെ മെഡിക്കൽ കോളേജിലേക്ക് പോകേണ്ടവരാണ്.
അതെ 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 അത് പോലീസ് ഇപ്പൊ തിരുവനന്തപുരത്തെ മാതൃകാപരമായി തിരുവനന്തപുരത്ത് പോലീസ് അത് ചെയ്തു.
അത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. അതിനാൽ തന്നെ ആംബുലൻസ് അവിടെ നിന്ന് എത്തുമെന്നിവരെ അറിയിച്ചിട്ടുണ്ട്.
എനിക്കൊന്ന് Kozhikode പോലീസ് സ്റ്റേഷനിൽ നിന്നും എനിക്കൊന്ന് കമ്മീഷണർ അത് പ്രത്യേകം ശ്രദ്ധിച്ചാൽ ഈ രാവിലെ വരുന്ന ഡ്യൂട്ടിക്ക് വരുന്ന ജീവനക്കാരുണ്ട്, അതേപോലെ മറ്റുള്ളവരുണ്ട്, അവരെ നമുക്ക് മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കണം. അതിന് പോലീസിന്റെ വാഹനം.
നമുക്കത് അരുൺകുമാർ, നമുക്കത് പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ ഉണ്ട്.
ആ പറഞ്ഞോളൂ. ഓ, അപ്പോൾ അവരോടൊന്ന് ചോദിച്ചു നോക്കാം, അവരെ ഒന്ന് മെഡിക്കൽ കോളേജിൽ എത്തിക്കാൻ കഴിയുമോ, സ്റ്റാഫ് അല്ലേ എന്ന് ചോദിച്ചു നോക്കൂ.
നമുക്കിവിടെ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. നമുക്ക് അവരോട്, മാം, നമ്മളിവിടെ പോലീസുകാർ ഇവിടെ നിന്ന് സർവീസ് നടത്തുന്നുണ്ടോ?
ആ ആ.
അവർ മെഡിക്കൽ കോളേജിലേക്ക് പോകേണ്ടവരാണ്. അങ്ങനെ എന്തെങ്കിലും നിർദ്ദേശം തന്നിട്ടില്ല എന്നാണ് അവർ പറയുന്നത്.
അറിയില്ല, അറിയില്ല.
അരുൺകുമാർ, എന്തായാലും അവർ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. നിലവിൽ അവർ ഈ യാത്രക്കാർക്ക് നൽകിയിട്ടുള്ള മറുപടി കമ്മീഷണറുടെ ഭാഗത്ത് ആ രീതിയിലുള്ള നിർദ്ദേശമൊന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്.
എനിക്കൊന്ന് കമ്മീഷണർ ആ കാര്യത്തിലൊരു തീരുമാനമെടുക്കേണ്ടതാണ്.
ഒരുപക്ഷെ ഈ വാർത്ത കാണുന്നതോടുകൂടി അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ വാർത്ത പെട്ടാൽ
പ്രത്യേകിച്ച് ഇത്തരം നഗരങ്ങളിലൊക്കെ രാവിലെ ഡ്യൂട്ടിക്ക് പോകേണ്ട മെഡിക്കൽ കോളേജിലെ സ്റ്റാഫുണ്ട്. അവർ സ്വന്തം വാഹനമില്ലാതെ ട്രെയിൻ തീവണ്ടിയിലൊക്കെ വന്നു വെക്കുന്നവർ കുടുങ്ങിക്കിടപ്പുണ്ട്. ചുരുങ്ങിയ ഒരു പത്തിരുപത് പേരെങ്കിലും അവിടെ kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇപ്പോഴുണ്ട്. അവർ ജീവനക്കാരാണ്. അവർ ചെന്നെങ്കിൽ മാത്രമേ അവിടെയുള്ള രോഗികൾക്കൊക്കെ സേവനം കിട്ടൂ. അതുകൊണ്ട് മെഡിക്കൽ കോളേജിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് kozhikode റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു പോലീസ് വണ്ടിയോ മറ്റേതെങ്കിലും വാഹനമോ പോലീസ് തന്നെ ഏർപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ്. അതല്ലാതെ മറ്റു മാർഗങ്ങളില്ല. തിരുവനന്തപുരത്ത് അത് വളരെ കൃത്യമായിട്ട് ചെയ്തു. നമ്മൾ കണ്ടതല്ലേ, തിരുവനന്തപുരത്ത് പോലീസിന്റെ വാഹനം മെഡിക്കൽ കോളേജിലേക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പോകുന്ന കാഴ്ച കണ്ടു. അപ്പോൾ kozhikode ഉം അത് ഏർപ്പെടുത്തി കൊടുക്കാവുന്നതേ ഉള്ളൂ. kozhikode നിന്നുള്ള കമ്മീഷണർ അത് പ്രത്യേകം ശ്രദ്ധിക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്.